Okay, yeah, there's five more. Yeah yeah okay, I call you back.
ഇതാ മാഡം, ഈ മാഡത്തിന്റെ ലാബ് റിസൾട്ട്.
ഹരി, ചെലവുണ്ടല്ലോ. മായ പ്രഗ്നന്റാ. സന്തോഷായില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചധികം നാളായില്ലേ?
അഞ്ചു വർഷമായി ഡോക്ടർ.
അപ്പൊ വലിയ സന്തോഷമുള്ള വാർത്തയാണല്ലോ.
അതെ ഡോക്ടർ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുണ്ടായ നിമിഷം ഇത്. ഇന്നിങ്ങനെ ഒരു കാര്യം കേൾക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. ഒരുപാട് സന്തോഷമായി.
ഇനി മായ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മൂന്ന് മാസത്തേക്ക് അധികം ദേഹം ഇളക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഭക്ഷണകാര്യത്തില് ശ്രദ്ധ വേണം. പിന്നെ വൈറ്റമിൻസ് ഒക്കെ ഇവിടുന്ന് തരാം, അത് കഴിക്കണം. ടാബ് എഴുതിയിട്ടുണ്ട്, ബാക്കി സിസ്റ്റർ പറഞ്ഞു തരും. ചെന്നോളൂ.
Thank you doctor.
ശരി ഡോക്ടർ.
എന്റെ ഭഗവാനെ കൃഷ്ണ, നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ഭഗവാൻ നിങ്ങളെ കൈവിടില്ലെന്ന്.
എല്ലാം ഒരു അത്ഭുതം പോലെ തോന്നുക അമ്മേ.
മനസ്സുരുകി വിളിച്ചാ കേൾക്കാത്ത ഒരു ഈശ്വരനും ഇല്ല മോളെ. എല്ലാം ഭഗവാന്റെ ലീലയായിട്ട് കണ്ടാ മതി. ചിലപ്പോ ഭഗവാൻ തന്നെയാവും നിങ്ങൾക്കന്ന് പായസം തന്നതും ആലിനെ വലം വെപ്പിച്ചതുമെല്ലാം.
അറിയില്ല, എന്തായാലും ഈശ്വര അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം സത്യമായില്ലേ?
ആ അതെ, ഇനി നന്നായി ശ്രദ്ധിക്കണം. ആഹാരമൊക്കെ കൃത്യസമയത്ത് കഴിക്കണം.
ഉം.
ശരീരമൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. പിന്നെ ഡോക്ടർ തന്ന വൈറ്റമിൻസ് ഒക്കെ അത് മുടങ്ങാതെ കഴിക്കണം.
എല്ലാം ഞാൻ ശ്രദ്ധിച്ചോളാം ഹരിയേട്ടാ.
വന്ന് റെസ്റ്റ് എടുക്ക്.
ഭഗവാനെ കൃഷ്ണ.